ഫുൾ ടൈം ട്രേഡറായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, സഞ്ജു ടെക്കി.
ഉം. ഉം. ഉം.
ഗൈസ്, ട്രേഡിംഗിലൂടെ പൈസ സമ്പാദിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ ഫുള്ള് കാണുക.
പല ആൾക്കാർ ഇതിലെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി ഇപ്പോഴും
ഉം.
അളിയ ട്രേഡ് എന്നെ സെറ്റ് ആക്കിയിട്ടാ വിഷയമാണ് ട്രേഡിങ്. നാളെ തൊട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിക്കോ. $160 അടിച്ച്.
ഇപ്പോൾ ഒരു പുതിയ ട്രേഡിംഗ് ടൂളൊക്കെയാണ് സഞ്ജു ടെക്കി ഇറക്കിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതും വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ഇത്രയും ട്രേഡിങ് ചെയ്യുന്ന അല്ലെങ്കിൽ സെബി പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊന്നും ആർക്കും വിശ്വാസം വേണ്ട. ഈ പറയുന്ന ആള് 100 ഫോളോവേഴ്സ് ഉള്ള ഒരാൾ പറയുന്നതാണ് വിശ്വാസം. ഇതാണ് നമ്മുടെ നാട്ടിന്റെ അവസ്ഥ. അതായത് മണി ലോണ്ടറിങ് ആണ് ബേസിക്കലി നടക്കുന്നത്.
ഉം.
പൈസ ഇന്ത്യയിൽ നിന്നും പുറത്തോട്ട് പല വഴിക്ക് അല്ലെങ്കിൽ ക്രിപ്റ്റോ വഴിക്ക് ഹവാല വഴിയൊക്കെ പുറത്തോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഈ പറയുന്ന 5 കോടി 6 കോടിക്ക് നമ്മൾ പിന്നെ ടാക്സ് കൊടുക്കേണ്ടി വരും.
ടാക്സ് കൊടുക്കേണ്ടി വരും.
ടാക്സ് മാത്രമല്ല, അതിനുള്ള സോഴ്സ് കാണിക്കേണ്ടി വരും. ഈ തട്ടിച്ചു കൊണ്ടുവരുന്ന പണത്തിന് എവിടുന്ന് സോഴ്സ്?
ഉം. സോഴ്സ് കാണിക്കാൻ പറ്റും. ഈ ഇടയ്ക്ക് തന്നെയാണ് നമ്മളൊരു വീഡിയോ അഭിജിത്തിന്റെ കണ്ടത്. അപ്പോഴാണ് ഞാൻ അതിന്റെ ആ ഒരു സീരിയസ്നെസ് അതിനകത്ത് മനസ്സിലായത്. ATM card റെന്റിന് കൊടുക്കുന്നത് വഴിയുള്ള ഒരു
ATM card അല്ല, മൊത്തത്തിൽ ബാങ്ക് അക്കൗണ്ടാണ് റെന്റിന് കൊടുക്കുന്നത്.
ബാങ്ക് അക്കൗണ്ട്
അത് എങ്ങനെയാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലരും അതൊരു പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് തന്നെ കാണുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരു നമ്മുടെ ബാങ്ക് അക്കൗണ്ട് റെന്റിന് കൊടുക്കുക അല്ലെങ്കിൽ വേറൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 15,000 30,000 രൂപ 50,000 രൂപ വരെ വെറുതെ ഇരുന്ന മാസം കിട്ടും. അവർ അത്രയാണ് പ്രോമിസ് ചെയ്യുന്നത്. പലർക്കും കിട്ടുന്നുമുണ്ട്, പല ആൾക്കാർക്കും അവർ കൊടുക്കുന്നുണ്ട്. ഇവർ ഓരോരോ ആൾക്കാർ അതിൽ പോയി ജോയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെ അക്കൗണ്ടുകൾ റെന്റിന് കൊടുക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്നു. എൻ്റെ ഫ്രണ്ടിന് 50,000 രൂപ വെറുതെ ഇരുന്ന് കിട്ടി, അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ എനിക്കും കിട്ടണമല്ലോ എന്നുള്ള രീതിക്കാണ് കിട്ടുന്നത്. പക്ഷെ അതിൽ ചില ആൾക്കാർക്കൊക്കെ പിടി വീണ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഈ ഒരു ബാങ്ക് അക്കൗണ്ട് റെന്റിന് കൊടുക്കേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു റെന്റിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ അക്കൗണ്ടിൻ്റെ നമ്പർ മാറ്റണം. ഇവർ പറയുന്ന നമ്പറിലേക്ക് നമ്മുടെ അക്കൗണ്ടിൻ്റെ നമ്പർ മാറ്റണം.
മറ്റേ KYC
KYC അതായത് നമ്മുടെ നമ്പർ. പിന്നെ നമ്പർ എന്ന് പറഞ്ഞാൽ OTP വരുന്നത് വേറൊരാളുടെ നമ്പറിലോട്ട് മാറ്റി കൊടുക്കണം.
നമ്മുടെ വേറൊരു നമ്പർ
അതായത് നമ്മുടെ അക്കൗണ്ടും നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്.
ലിങ്ക് ചെയ്യുന്ന ആ നമ്പർ മാറ്റി കൊടുക്കണ്ട.
അതായത് അക്കൗണ്ട് നമ്മുടെ ഉപയോഗിക്കുന്ന മൊത്തം അവർ ATM കാർഡും കാര്യങ്ങളും എല്ലാം അവർക്ക് കൊടുക്കണം.
ഉം. അവര് ഉം, ഉം,
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന ആൾക്കാർ നമ്മൾ ഈ റെന്റിന് എടുക്കുന്ന എന്തിനാ?
ഉം.
ഈ പറയുന്ന പല ഫ്രോഡുകളും പല തട്ടിപ്പുകൾക്കുമായിട്ടുള്ള ഫണ്ടുകൾ ഇന്ത്യയുടെ പുറത്തോട്ട് കടത്താൻ വേണ്ടിയിട്ടാണ്.
അവർക്ക് ഉം,
അതായത് മണി ലോണ്ടറിങ് ആണ് ബേസിക്കലി നടക്കുന്നത്.
ഉം,
പൈസ ഇന്ത്യയിൽ നിന്നും പുറത്തോട്ട് പല വഴിക്ക് അല്ലെങ്കിൽ ക്രിപ്റ്റോ വഴിക്ക് ഹവാല വഴിയൊക്കെ പുറത്തോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്.
ഉം,
പല ആൾക്കാരുടെയും ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരാൾ അറസ്റ്റ് ആയതാണ്.
ഉം.
അപ്പോൾ ഇതേപോലെ നമ്മുടെ ഒരു തിരുവനന്തപുരത്ത് എവിടുന്ന് ഒരു തട്ടിപ്പിന്റെ ഒരു യുവതിയുടെ ഒരു 10-30 ലക്ഷം രൂപ തട്ടിച്ച് പോയതിന്റെ ഒരു കേസ് അന്വേഷിച്ച് പോയിട്ടാണ് ഇയാളുടെ കയ്യിൽ എത്തിയത്. കാരണം ഇയാളുടെ കയ്യിലാണ് ഈ നമ്മുടെ ഒരു നാട്ടിലിപ്പോൾ ഒരു തട്ടിപ്പ് നടന്നു.
ഉം.
ഈ തട്ടിപ്പ് നടന്നിട്ട് ഇതിൽ നിന്ന് എങ്ങനെയാണ് പോലീസ് അന്വേഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു അക്കൗണ്ടിൽ നിന്ന് ഒരു 30 ലക്ഷം അയച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് അക്കൗണ്ടിലേക്കാണ് പോയതെന്നായിരിക്കും നോക്കുക.
ഉം. ഉം.
ഇപ്പൊ ഇന്ത്യയുടെ പുറത്തോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതൊരു 10 അക്കൗണ്ട് വഴിയായിരിക്കും പോയിട്ടുണ്ടാവുക.
ഉം.
ഈ പറയുന്ന പല അക്കൗണ്ടുകളിലോട്ട് അയച്ച് ഇന്ന അക്കൗണ്ടിൽ നിന്ന് വേറെ അക്കൗണ്ടിൽ അയച്ചു, ആ അക്കൗണ്ടിൽ നിന്ന് വേറെ അക്കൗണ്ടിലോട്ട് അയച്ചു, അങ്ങനെ ഒരു അവസാനത്തെ ഒരു ലിങ്ക് ആയിട്ട് വരുന്ന ഇതായിരിക്കും ഈ നമ്മൾ അക്കൗണ്ട് ലിങ്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ റെന്റിന് കൊടുക്കുന്ന ആൾ. അപ്പൊ അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഈ പറയുന്ന ഒരു യുവാവിനെ പിടിച്ചത്.
ഉം.
അപ്പൊ ഇയാളുടെ പിടിച്ചു കഴിയുമ്പോൾ എന്തായെന്ന് വെച്ചാൽ കേസ് മൊത്തം ആളുടെ തലയ്ക്ക്.
ഉം.
കാരണം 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 ആളുടെ അക്കൗണ്ടാണ്, ഇത് വേറൊരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആളുടെ അക്കൗണ്ടാണ്.
ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിയാനൊന്നും പറ്റില്ല.
ഉം.
കാരണം ഈ അക്കൗണ്ട് ആധാർ ലിങ്ക്ഡ് ആണ്, അക്കൗണ്ട് ഇവരുടെ പേരിലാണ്. നിയമവശത്തിൽ നോക്കുകയാണെങ്കിൽ ആള് തന്നെയാണ് അതിന്റെ റെസ്പോൺസിബിൾ.
ആ, ചില ആൾക്കാരെ പറ്റിക്കാൻ പറ്റുമല്ലോ. അതായത് ഇപ്പം ഞങ്ങൾ ഇതിനകത്ത് വേറെ ഫ്രോഡൊന്നും ചെയ്യുന്നില്ല, എൻ്റെ അക്കൗണ്ട് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അക്കൗണ്ട് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അവരെ പറ്റിച്ച ആ അക്കൗണ്ട് എടുക്ക.
അല്ല, അതൊന്നും നിയമത്തിന്റെ വശത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോ
അല്ല, ഞാൻ നിയമത്തിന്റെ വശത്തിൽ പറഞ്ഞതല്ല, അങ്ങനെ ആൾക്കാരെ നമുക്ക് ഇതിനകത്തേക്ക് അട്രാക്ട് ചെയ്യാലോ എന്നാ ഞാൻ പറഞ്ഞത്.
ആ ചെയ്യാം ചെയ്യാം ചെയ്യാം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഈ പറയുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നുണ്ട്.
അതെ,
ഈ ഒരു മാസം ഉപയോഗിക്കുക, ഒരു മാസം ഒരു അക്കൗണ്ട് ഉപയോഗിക്കണേന്ന് ഞാൻ പറഞ്ഞില്ല, 30,000 50,000 വരെയൊക്കെ ആൾക്കാർ ഓഫർ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്.
ചോദിക്കുന്നുണ്ട്.
പക്ഷെ ഈ പറയുന്ന അക്കൗണ്ടുകൾ വഴി കോടികളായിരിക്കും ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടാവുക.
കടത്തുന്നത്. ഉം.
കോടികൾ എന്ന് പറയുമ്പോൾ ഒരു 5 കോടി 6 കോടിയൊക്കെ നടന്നിട്ടുണ്ടാവും.
ഉം.
ഈ പറയുന്ന 5 കോടി 6 കോടിക്ക് നമ്മൾ പിന്നെ ടാക്സ് കൊടുക്കേണ്ടി വരും.
ടാക്സ് കൊടുക്കേണ്ട വരും.
ടാക്സ് മാത്രമല്ല, അതിനുള്ള സോഴ്സ് കാണിക്കേണ്ടി വരും. ഈ തട്ടിച്ചു കൊണ്ടുവരുന്ന പണത്തിന് എവിടുന്ന് സോഴ്സ്?
ഉം. സോഴ്സ് കാണിക്കാൻ പറ്റില്ല.
പിന്നെ അതും പോരാതെ കേസ് വരുന്നുണ്ടാവും.
ഉം.
കേസുകൾ പലവിധം. ഈ ഞാനൊരു പയ്യന്റെ വീഡിയോ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിൽ ഇതേപോലെ പറഞ്ഞത് ആളുടെ പൈസ അല്ലെങ്കിൽ ആൾക്ക് ഒരു കേസ് സൈബറിൽ നിന്ന് വന്ന് ഹാജരാവാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
അത് മിക്കവാറും അത് അറസ്റ്റ് വരെ വേണമെങ്കിൽ ഉണ്ടാവാം.
ഉം.
കാരണം ഈ പറയുന്ന കേസ് വരുന്നത് ഇതേപോലെ വേറെ ആൾക്കാരെ തട്ടിച്ച്, അതായത് എന്റെ പൈസ പോയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പോഴാണ് കേസ് വരുന്നത്.
ഉം. ഉം.
അല്ലാതെ വെറുതെ ആരും ഇതേപോലെ ബാങ്ക് അക്കൗണ്ട് റെന്റിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കേസൊന്നും വരില്ല.
ഉം.
ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും തട്ടിപ്പിന്റെ ഭാഗമായിട്ട് കൊടുത്ത കേസായിരിക്കും, സൈബർ കേസുകളായിരിക്കും.
ഉം.
പക്ഷെ അങ്ങനെ കേസുകൾ വരുമ്പോൾ അവസാനം ഈ പറയുന്ന അക്കൗണ്ട് കൊടുത്ത ആള് കുടുങ്ങും.
ഉം. കുരുങ്ങുന്നത്.
ഇപ്പൊ ഒരു 10-50,000 രൂപയോ 60,000 രൂപയോ അല്ലെങ്കിൽ 30,000 രൂപയൊക്കെ ഒരു മാസം കിട്ടുന്നുണ്ടാവും, ഒരു പണി കൊടുക്കണ്ടാവും. പക്ഷെ ഈ പറയുന്ന കേസൊക്കെ വരുന്ന ഒരു 3-4 മാസമോ 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും.
ഉം.
കുറെ കുട്ടികൾ അങ്ങനെ പെട്ടുപോകുന്നുണ്ട്. പിന്നെ പിന്നെ ഇതേപോലെ കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റില്ല.
ഈ എല്ലാം അവിടെ ബ്ലോക്ക് ചെയ്യത്തുള്ളൂ.
എല്ലാം ബ്ലോക്ക് ആവുമല്ലോ. അപ്പൊ നമ്മളൊരു ക്രിമിനൽ കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പല ഇഷ്യൂസ് അതിന്റെ പുറകെ വരുമല്ലോ.
ഉം. ഉം. ഇപ്പൊ അഭിജിത്തിന് ഇങ്ങനത്തെ ഓരോ സ്കാമുകളെ കുറിച്ചൊക്കെ പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു വധഭീഷണിയോ അല്ലെങ്കിൽ ഭീഷണി കോളുകളോ ഒക്കെ വരുന്നവരുണ്ടോ?
ഏയ് വാദഭീഷണി അങ്ങനെയൊന്നുമില്ല, അത്രയും വലിയ ഭീഷണിയായി അതിനുള്ള കാര്യങ്ങളൊന്നും നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന കുറെ തട്ടിപ്പുകളെ പറ്റിയും വെട്ടിപ്പുകളെ പറ്റിയും സോഷ്യൽ മീഡിയ വഴി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അവയർനെസ് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യത്തിൽ ഇല്ലതായിട്ടുള്ള ഭീഷണികളൊന്നും വന്നിട്ടില്ല.
ഉം.
ഫോൺ വഴിയും മെസ്സേജുകൾ വഴിയും കുറെ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കും.
എന്താ പറയാറ് അവര്?
വീഡിയോ ഡിലീറ്റ് ചെയ്യുക, അത്ര തന്നെ അവർക്കുള്ളൂ.
അത്ര തന്നെ പറയുള്ളൂ.
അല്ലാതെ നമ്മളിപ്പോ അവർ ചെയ്തത് തെറ്റാണെന്ന് വളരെ ഒന്ന് രണ്ട് പേര് മാത്രം, ഒരാൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ അത്
അതായത് കുറെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളത്.
ആ ആ അതെ, തെറ്റായി പോയി മനസ്സിലായി. ഞാൻ ഇനിയിപ്പോ വീഡിയോ ആ ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാനൊന്നും പറയുന്നില്ല, എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ചെയ്യില്ല, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അത് അവരുടെ തന്നെ മാന്യത.
ഉം.
ബാക്കി ഇതുവരെ ആൾക്കാരത് ഇതേപോലെ കുറെ ആൾക്കാർ ഭീഷണികൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ, അത് വിഷയമാക്കുന്നില്ല.
അഭിജിത്തിന് അതിനകത്ത് നിന്ന് എന്താ മനസ്സിലായത്?
ഏത് അത് അതായത് അറിയാതെയോ ഒന്നും അല്ല ചെയ്യുന്നത്.
ഇപ്പം ഒരാള് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അങ്ങനെ.
ഇപ്പോ നമുക്കിപ്പോ ഒരു 100-300 ഫോളോവേഴ്സ് ഉണ്ട്, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ പറയുന്നൊന്നും ഒരു വിഷയമാക്കുന്നില്ല ആരും. അത്രയാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ കുറെ ആൾക്കാരുണ്ട്.
അങ്ങനെയുള്ള ഒരു നാട്ടില് പറ്റിക്കാൻ എളുപ്പമാണ്.
അത്ര അങ്ങനെയുള്ള നാട്ടിൽ പറ്റിക്കാവുന്നുള്ള രീതിക്കാണ്. അതായത് ഇപ്പം പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിൽ.
ഉം, ഉം,
ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ ഒരു ട്രേഡിങ് ഫുൾ ടൈം ട്രേഡറായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, സഞ്ജു ടെക്കി.
ഉം, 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 ഉം,
പല ആൾക്കാർ ഇതിലെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഉം,
പക്ഷെ പുള്ളി ഇപ്പോഴും ബാക്കിയുള്ളവരെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു പുതിയ ട്രേഡിംഗ് ടൂളൊക്കെയാണ് സഞ്ജു ടെക്കി ഇറക്കിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതും വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ഇത്രയും ട്രേഡിങ് ചെയ്യുന്ന അല്ലെങ്കിൽ സെബി പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊന്നും ആർക്കും വിശ്വാസം വേണ്ട. ഈ പറയുന്ന ആള് 100 ഫോളോവേഴ്സ് ഉള്ള ഒരാൾ പറയുന്നതാണ് വിശ്വാസം. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
ഇപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാര് ഒരുപാട് അവരുടെ ലൈഫ് സ്റ്റൈല് യൂട്യൂബ് കൊണ്ട് മാറിയതാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മാറി എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോ ആളുകൾ വിശ്വസിക്കുന്നത് അല്ലേ?
ആ അതെ അതെ. പക്ഷെ അതും ആൾക്കാർ നോക്കണം. ഇതിപ്പോ കാണുന്നത് ഇവര് പൈസ ഉണ്ടാക്കുന്നത് യൂട്യൂബിൽ വഴിയും അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രൊമോഷനുകൾ ചെയ്ത് അതിന്റെ പൈസയാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പ്രൊമോഷനിൽ പറയുന്ന കാര്യമൊന്നും ആയിരിക്കില്ല.
ഉം. ഉം.
ഇപ്പോ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോട്ടെ, ഈ പറയുന്ന സെലിബ്രിറ്റീസ് ആണെങ്കിലും എന്തൊക്കെ പറയുന്നുണ്ട്.
ഈ പറ്റിക്കപ്പെട്ട ആൾക്കാർ ഒരുപാട് അഭിജിത്തിനെ കോണ്ടാക്ട് ചെയ്യാറുണ്ടല്ലോ ഇപ്പം, അങ്ങനെ കുറെ കോൾസോ അല്ലെങ്കിൽ മെസ്സേജസോ ഒക്കെ വരുന്ന അതിനകത്തുനിന്ന് അഭിജിത്തിന് ഇപ്പോഴും പെട്ടെന്ന് ഓർമ്മയുള്ള ഏതെങ്കിലും ഇൻസിഡന്റോ കാര്യങ്ങളോ ഉണ്ടോ, ഇത് വൻ തട്ടിപ്പായി പോയി എന്ന് തോന്നിയിട്ടുള്ളത്?
ആ ആ എനിക്ക് ഏറ്റവും ഒരു തട്ടിപ്പില്ല, എനിക്കൊരു ഈ പറയുന്ന ഒരു ഗാംബ്ലിംഗ് ആപ്പിന്റെ രീതിക്കുള്ള ഒരു സാധനമാണ് എനിക്ക് ഓർമ്മയിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കുന്നത്.
ഉം.
കാരണം ഒരു പയ്യൻ ഇതേപോലെ 10-16 വയസ്സുണ്ടോളൂ.
ഉം.
ആ പയ്യൻ അതേപോലെ തന്നെ ഒരു സ്റ്റോറിയിൽ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ സൂയിസൈഡിന്റെ വക്കിലാണ്, ഞാൻ ബ്രോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു വൻ ഇഷ്യൂ ആയിരുന്നു.
ഉം. ഉം.
പിന്നെ സംസാരിച്ചൊന്ന് സെറ്റാക്കി വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം അപ്പൊ ആ പയ്യനെന്ന് പറഞ്ഞത് ഇതേപോലെ 15,000 രൂപ എന്തോ വീട്ടിൽ നിന്ന് കടം അല്ലെങ്കിൽ വീട്ടുകാരറിയാതെ എടുത്ത് ഗാംബ്ലിങ് ആപ്പിൽ ഇട്ട് ഗാംബിൾ ചെയ്യാൻ പോയതാണ്.
ഉം. ഉം.
15,000 പോയി.
ഉം.
കാരണം പൈസ അവരുടെയൊക്കെ ഒരു വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഒരു 100 ഇട്ട് കഴിഞ്ഞാൽ 200 കിട്ടുന്നുണ്ടാവും.
ഉം.
അപ്പൊ ഈ 15,000 ഇട്ട് കഴിഞ്ഞ് അത് 30,000 ആക്കി കഴിഞ്ഞാൽ പിന്നെ 15,000 തിരിച്ചു കൊടുക്കാന്നല്ലേ.
ഉം. ഉം.
അങ്ങനെ വെച്ച് 15,000 ഇടുമ്പോൾ ആ 15,000 പോകുമല്ലോ.
ഉം.
അങ്ങനെ പോയിട്ട് ആ പയ്യനതൊരു ഭയങ്കര 10-16 വയസ്സേ ഉള്ളൂ. അവർക്കൊക്കെ ഈ പറയുന്ന 16-15,000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയ എമൗണ്ട് ആയിരിക്കും. അത് വീട്ടുകാരുടെ അടുത്ത് പറയാനോ അങ്ങനത്തെ ഒരു ഫേസ് ചെയ്യാനോ ഒന്നും ഇല്ലാത്തൊരു ഇതിലായിരിക്കും. അങ്ങനത്തെ ഒരു വക്കിലാണ് അങ്ങനെ സംസാരിച്ചപ്പോൾ അങ്ങനെ തോന്നിയത്.
ഉം.
അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഒക്കെയാണ്.
ഉള്ളത്. ഈ വീഡിയോസ് ഒക്കെ, ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെയൊക്കെ ചെയ്യണ്ട, കാരണം അവരെ ഒന്നും പിണക്കണ്ട എന്നുള്ള രീതിയിൽ?
എനിക്ക് ഞാൻ അധികം അങ്ങനെ ഇതേപോലെ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനത്തെ ഒരു കണക്ഷൻ ഒന്നും വെച്ചിട്ടില്ല പണ്ട് തൊട്ട്. പണ്ട്
ഇപ്പോ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ എതിരെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ട, അവരെയൊന്നും പിണക്കണ്ട, നമുക്ക് നാളെ ആവശ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ അത്രയും വലിയ കണക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നു ഞാൻ ഇതേപോലെ വീഡിയോകൾ ചെയ്തു തുടങ്ങുമ്പോൾ. കാരണം ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പലരുടെയും ഒരു ഇൻഫ്ലുവൻസേഴ്സ് സ്പേസിലുള്ള ഒരു കണക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്.
ഉം. ഉം.
അതേപോലെ ഒരുപാട് ഗ്രൂപ്പിലുള്ളോ അവരുടെ അസോസിയേഷനിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരും അങ്ങനെ ഒന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ പിന്നെ കുറച്ചുകൂടെ ആൾക്കാർ ഇതേപോലെ കുറച്ച് ഓരോ വിഷയങ്ങളുമായിട്ട് വന്ന് പരിചയമൊക്കെ ആയപ്പോഴും ഇപ്പോഴും കാരണം ഇങ്ങനത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങളായിട്ട് യോജിക്കുന്ന ആൾക്കാർ മാത്രമേ നമ്മുടെ അടുത്ത് കണക്ഷൻ വെക്കാനോ അല്ലെങ്കിൽ പരിചയം ഉണ്ടാക്കാനോ നോക്കുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോഴും അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല.
അഭിജിത്തിനെ പേടിക്കുന്നുണ്ടോ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ? ഓ അഭിജിത്ത് കാണും അങ്ങനൊക്കെ ആണോ?
അങ്ങനെ കണ്ടിട്ടുണ്ട്. അതെ അതെ, ഞാൻ പണ്ട് ഏതൊരു ഇൻഫ്ലുവൻസറിന്റെ ഒരു കമന്റ് ഞാൻ ഓർത്തിരുന്നു, ബെറ്റിംഗ് ആപ്പുകാർ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞു, സവിജിത്തിനെ ആലോചിച്ചിട്ട് പിന്നെ ചെയ്യാണ്ടിരുന്നെന്ന് പറഞ്ഞു.
വലിച്ചങ്ങ് കീറുന്ന.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ പറയാനുള്ളത് പറയണം എന്നുള്ള രീതിക്ക് കാണുന്നത്.
ഉം.
ഇപ്പോ കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഇവര് പല ആൾക്കാരും പറയുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ. അതായത് ഇപ്പോ ധ്യാന്റെ കാര്യം തന്നെ 5 മിനിറ്റ് കളിച്ച 70,000 രൂപ ഉണ്ടാക്കും.
ഉം.
അതൊക്കെ എളുപ്പത്തിൽ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം.
അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴെങ്കിലും ആൾക്കാർക്ക് കുറച്ച് എന്താ പറയുക, അവയർനെസ് വരട്ടെ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നത്.
ഇപ്പോ ഇങ്ങനെ ഓരോ തട്ടിപ്പുകൾക്ക് ഇരയാവുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ഈ പറ്റിക്കാൻ പെടാനായിട്ട് താല്പര്യപ്പെട്ട് നടക്കുന്ന ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ട്? അല്ലെങ്കിൽ ആ എന്നെ പറ്റിക്കൂ എന്നെ പറ്റിക്കൂ അങ്ങനെ.
അത് എനിക്ക് ചില സാധനത്തിൽ ഇതേപോലെ പണം തട്ടിപ്പും MLM തട്ടിപ്പുകളും അല്ലെങ്കിൽ മണി ചെയിൻ്റെ ഒക്കെ പുറകെ നടക്കുന്ന ആൾക്കാരുടെ കാര്യത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം,
കാരണം ഈ പറയുന്ന എന്നെ പറ്റിക്കുന്നല്ല, ഇപ്പം അവരുടെയൊക്കെ ഒരു പല ആൾക്കാരുടെയും വിചാരം ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു കമ്പനി, ഇപ്പൊ ഒരു മണി ചെയിൻ കമ്പനി പൂട്ടി
ഉം, ഉം,
കുറെ പൈസ പോയി, ഇവരിനി അടുത്തത് ഇനി ഇതേപോലത്തെ ആപ്പുകളിൽ പോയി പൈസ ഇടാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്കീമുകളിൽ പോയി പൈസ ഇടാതിരിക്കില്ല.
ഉം,
ഇനി അടുത്തത് ഏതാ നല്ല കമ്പനി എന്ന് നോക്കുക, ഏതാ നല്ല കമ്പനി, ഈ പറയുന്ന മണി ചെയിനിലെല്ലാം അതിലെവിടെ നല്ല കമ്പനി, അതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല.
ഉം, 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 ഉം,
ഞാനിതേപോലെ വേറൊരു തട്ടിപ്പുകൾക്കെതിരെ വേറൊരു തട്ടിപ്പുണ്ടായിരുന്നു, മറ്റേ കാറ്റാടി യന്ത്രത്തിന്റെ ഒരു തട്ടിപ്പ്, SGRE എന്ന് പറഞ്ഞിട്ടൊരു, അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റാടി യന്ത്രം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട് മാസം ഒരു 10,000 കൊടുത്തു കഴിഞ്ഞാൽ മാസം ദിവസം എന്തായാലും പൈസ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള രീതിക്കുള്ള തട്ടിപ്പാണ്.
ഉം, ഉം,
അത് പൂട്ടിപ്പോയി. അപ്പൊ അതിനെതിരെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുകൾ, അതിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ കൂടെ ചേർന്ന്, അതായത് അതിൽ പൈസ പോയ കുറെ ആൾക്കാരുണ്ട്.
ഉം,
അതായത് ആ പറയുന്ന തട്ടിപ്പിൽ ഒരുപാട് പൈസ പോയ 2 ലക്ഷം പോയി, 3 ലക്ഷം പോയി, 10 ലക്ഷം വരെ പോയ ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പൊ അതിലെന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇവരുടെ അടുത്ത് എന്താണ് ഇതിനകത്ത് നടന്നതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം,
അപ്പോൾ അതിന്റെ ഒരു കേസൊക്കെ അവർ കൊടുത്തു കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ കേസൊക്കെ കൊടുത്ത് അതൊന്ന് ഓക്കെ ഒരു കുറെ പേരെ പൈസ പോയതാണ്.
ഉം,
എന്നാലും അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തെ ചർച്ച നടക്കുന്നത് ഇനി അടുത്ത ഇതേപോലത്തെ വേറൊരു സ്കീമുമായിട്ടാണ്.
ഉം, ഉം, ഉം. അടുത്ത.
അടുത്ത ഇതേപോലെ മറ്റേ എന്താണ് എന്തോ ഒരു ഇൻവെസ്റ്റ്മെന്റ് സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്ക്, അതായത് അടുത്ത സ്കീം ഈ പറയുന്ന ഇതേ സെയിം പറ്റിക്കപ്പെട്ട ആൾക്കാർ തന്നെ അടുത്തതിൽ പോയി ചേർന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അവരെന്നിട്ട് അടുത്ത ആൾക്കാരെ ചേർക്കാൻ നോക്കുക.
ഉം, ഉം, ഉം. ഇപ്പൊ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ജെനുവിൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ പറ്റുന്ന ജെനുവിൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ചോദിക്കാറുണ്ടോ?
ചോദിക്കാറുണ്ട്. ഞാൻ അവർക്കൊക്കെ കമന്റിലൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നടത്തുന്നത് മൊത്തം തട്ടിപ്പാണ്.
ഉം,
കാരണം വർക്ക് ഫ്രം ഹോം എന്നുള്ള രീതിക്ക് ഇത് വർക്ക് ഫ്രം ഹോം ആണ് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ചേർക്കാൻ നോക്കുന്നൊക്കെ തട്ടിപ്പ്. കാരണം ഒന്നാമത്തെ ബേസിക് കാര്യം ആൾക്കാർ ആലോചിക്കേണ്ടത്, നമ്മൾ എന്ത് ജോലിയാണോ അങ്ങനത്തെ ഒരു സംഭവമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വർക്കാണെങ്കിൽ നമുക്ക് അതിലൊന്നും നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടല്ല ഒന്നിനും ജോയിൻ ചെയ്യേണ്ടത്.
ഉം, ഉം,
പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. അതൊന്നും ഇവരൊന്നും ആരും ആലോചിക്കുന്നില്ല. അതാണ് വിഷയം. പിന്നെ ഇപ്പൊ ജെന്യൂനായിട്ട് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ വർക്ക് ഫ്രം ഹോം ആയിട്ട് ജോലിയൊന്നും ആരും കൊടുക്കുന്നില്ല.
ഉം,
ഉള്ള ജോലി വർക്ക് ഫ്രം ഹോമിലോട്ട് കൊടുക്കുന്നു എന്നുള്ളൊരു സാധനമുള്ളൂ.
ഉം.
കൊറോണ വന്നപ്പോൾ IT കമ്പനികളെല്ലാം അല്ലെങ്കിൽ ഒട്ടുമിക്ക കമ്പനികളും വർക്ക് ഫ്രം ഹോം ആക്കിയത്.
അതാക്കി.
അതിലാണ് ഈ പറയുന്ന കുറെ ആൾക്കാർക്ക് work from home എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടോ എന്നുള്ള രീതിക്ക്.
ഉം,
ഞാൻ വർക്ക് ഫ്രം ഹോം 2013 ആ ഒരു സമയം തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ ആ ജോലിയല്ല, ഉള്ള ജോലി വർക്ക് ഫ്രം ഹോം വീട്ടിലിരുന്ന് ചെയ്യുന്നു എന്നുള്ള രീതിക്കുള്ള കാര്യമാണ്.
ഉം. വർക്ക് ഫ്രം ഹോം ആക്കാം. ഉം,
പക്ഷെ അതൊന്നും ആർക്കും ഇപ്പൊ പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്കൊന്നും ചിലർക്കൊന്നും മനസ്സിലാവുക, അതൊന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു സാധനം മനസ്സിലാവുന്നില്ല. കാരണം എല്ലാവരുടെയും വിചാരം പല ആൾക്കാരും ഇതേപോലെ പരസ്യം ചെയ്യുന്ന തന്നെ ഒരു ഫോൺ മാത്രം മതി ഇരുന്ന് പൈസ ഉണ്ടാക്കാം എന്നുള്ള രീതിക്കാണ്.
ഉം,
അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കുറെ പേരടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. അതേപോലെ വർക്ക് ഫ്രം ഹോം ഉണ്ട്, പക്ഷെ ഉള്ള ജോലി വർക്ക് ഫ്രം ഹോം ആയിട്ട് എടുക്കുന്നതാണ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യം.
ഉം.
പക്ഷെ അത് എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, ഉൾക്കൊള്ളാൻ പറ്റുന്നു എന്നുള്ളതാണ് കാര്യം.
അതുപോലെ തന്നെ വെറുതെ ഇരുന്നിട്ട് പൈസ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വലിയൊരു കാര്യം തന്നെയാ.
അതെ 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 നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയി പൈസ ഇടുന്നത് ഇതേപോലെ വെറുതെ ഇരുന്ന് പൈസ ഡബിൾ ആക്കുന്ന കാര്യത്തിലാണ്.
എങ്ങനെയാ നമ്മൾക്ക് ഡബിൾ ആക്കാൻ പറ്റുക പൈസ?
എങ്ങനെ ഡബിൾ ആക്കാൻ പറ്റുക? ആദ്യം പൈസ വേണ്ടേ?
പണിയെടുത്താ പൈസ കിട്ടും.
പണിയെടുത്ത പൈസ, ഉള്ള പൈസ നമ്മൾ സേവ് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക. പക്ഷെ ഈ ഇൻവെസ്റ്റ് എന്നുള്ള വേർഡ് ഭയങ്കര ഒരു ആൾക്കാർ വളരെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് പല തട്ടിപ്പുകളിലും ആൾക്കാർ പറയുന്നത് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിലാണ്.
ഉം, ഉം, ഉം,
ശരിക്കുമുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, അതായത് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളോ അല്ലെങ്കിൽ FDയോ ബോണ്ടുകളോ ഇതൊന്നും ആർക്കും വേണ്ട.
ഉം.
ഇതൊക്കെയാണ് നമ്മളിപ്പോ പൈസ എങ്ങനെ ഡബിൾ ആക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതേപോലെ
ഇതിൽ നിന്നാണ് ഈ പറഞ്ഞ തട്ടിപ്പുകളൊക്കെ രൂപപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു മാതൃക യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇവരൊക്കെ വീഴും എന്നുള്ള രീതിയിലാണ് തോന്നിയിട്ടുള്ളത്.
ആ അതെ, അതായത്
അതായത് പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ഷെയർ മാർക്കറ്റിലോ കാര്യങ്ങളോ ഒക്കെ ഇടുന്ന ആ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളും കാണാമെന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളതെന്നാ തോന്നിയിട്ടുള്ളത്.
ആ അതെ അതെ അത് അല്ല, അതിനു വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനത്തെ ടേംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഇൻവെസ്റ്റ്മെന്റ്. ഉം.
ഏത് ഇൻവെസ്റ്റ്മെന്റ്, എന്ത് ഇൻവെസ്റ്റ്മെന്റ്?
അതെ
പൈസ, അതായത് ഒരു പൈസ ഇരട്ടിപ്പിക്കാൻ പല സാധനങ്ങളും പറയുന്നത് ഇതേപോലെ ഇൻവെസ്റ്റ്മെന്റ് ആണെന്നൊക്കെ പറയുന്നതൊക്കെ ഫുള്ള് തട്ടിപ്പുകൾ തന്നെയാണ്. ഇപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഇത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഇതേപോലെ ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ ഈ തട്ടിപ്പുകളിലോട്ടാണ് ആലോചിക്കുന്നത് ഒന്നാമത്. ഇതിപ്പോ ലീഗലായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു വിശ്വാസം ഉള്ള രീതിക്ക്, അതായത് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസയാണ് ഇത്, ഒരു അഡ്രസ്സും ഇല്ലാത്ത ഏതോ ഓരോ ആൾക്കാരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും ആലോചിക്കുന്നില്ല.
അതെ അതെ. ഉം. ഉം.
ഇപ്പൊ പൈസ കിട്ടും, അതായത് ഇതിൽ ഇങ്ങനത്തെ കുറെ സംഭവങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇതേപോലെ ആൾക്കാരൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോയി പൈസ ഇടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ചേർത്ത് വിടുന്നത് ഇവരുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയാണ്.
പക്ഷെ പൈസ കിട്ടും, അതാണ്. ഉം.
അപ്പോൾ ഒരാളെയും നമ്മൾ നേരിട്ട് ഒന്നാമത്തത് കുറെ ഫ്രണ്ട്സും ഫാമിലി, പിന്നെ കുറെ ഇൻഫ്ലുവൻസേഴ്സ്.
ഉം. അതെ. അത് മതിയല്ലോ
കാരണം അല്ല, കാരണം അതെന്ന് വെച്ചാൽ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പലരും ഒരു ഫ്രണ്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പർ ഒക്കെ ആയിട്ടോ ഒക്കെ ആയിരിക്കും കാണും.
നമുക്ക് തോന്നുക.
കാരണം ദിവസവും രാവിലെ ഇരുന്ന് വീഡിയോ കാണുന്നതല്ലേ ഓരോരുത്തർ.
ഉം.
ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് ബേസ്ഡ് വീഡിയോസ് ആണ്, അതായത് മറ്റേ ഇൻഫർമേഷൻ വീഡിയോസ് ആണ്. നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫ് ഒന്നും കാണിക്കുന്നില്ല.
ഉം.
പക്ഷെ പലരും ഈ പറയുന്ന പല ഫാമിലി വ്ളോഗേഴ്സിന്റെ ആണെങ്കിലും ബാക്കി കുറെ വ്ളോഗേഴ്സിന്റെ ഒക്കെ ആണെങ്കിലും അവർ ദിവസം ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളും ഇന്ന് എന്തൊക്കെ ചെയ്തു, ഇന്ന് ഞാൻ അവിടെ പോയി, ഞാൻ ഇവിടെ പോയി, അപ്പോൾ ആൾക്കാർ ഇവരുടെ ഒരു ഫാമിലിയുടെ പാർട്ടൊക്കെ ആവുകയാണ്. അപ്പൊ അവരാണ് ഇതേപോലെ ഓരോരോ ഇന്നിങ്ങനെ ഒരു വർക്ക് ഫ്രം ഹോം ജോബ് ഉണ്ട്, ഇതിനകത്ത് കയറി കഴിഞ്ഞ് കുറെ പൈസ കിട്ടുന്നൊക്കെ പറയുന്നത്.
ഉം.
എന്ത് പറയാനാണ് ഈ നാടിന്റെ.
ഒന്നും പറയാനൊന്നുമില്ല അതിനകത്ത് പ്രത്യേകിച്ച്.
അതെ അതെ,
അഭിജിത്ത് ശരിക്കും എന്താ ചെയ്യണേ, വർക്ക് ചെയ്യുന്നത്?
ഞാൻ IT based എന്നൊക്കെ പറയാം, അങ്ങനെ പറയും. പിന്നെ ഇപ്പൊ ബാക്കി സമയം വീഡിയോ ഒക്കെ ചെയ്യുന്നു.
ആ, വീഡിയോ ഒക്കെ ചെയ്യും. ഇപ്പം കൊച്ചി ബേസ്ഡ് ആണോ ഇപ്പൊ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെ?
ആ ആ
ഓക്കെ, അപ്പോ ഇനിയിപ്പോ കുറെ വീഡിയോസ് ഒക്കെ വരട്ടെ, കാരണം നമുക്കും കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ കിട്ടാനുണ്ട്. കാരണം ഇങ്ങനത്തെയുള്ള തട്ടിപ്പുകളുടെ കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാമെന്നുണ്ടെങ്കിലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും.
ആ
നമ്മളാണെങ്കിലും വെറുതെ അതൊക്കെ ഒന്ന് കയറി നോക്കിന്നിരിക്കാം.
ആ
ഞാൻ അഭിജിത്തിനെ ശ്രദ്ധിക്കണ എപ്പോഴാന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ വന്നപ്പോ പറഞ്ഞു എന്റെ പൊന്നോ എന്നുള്ളൊരു വീഡിയോ ഇങ്ങനെ വന്നപ്പോ ഇതെന്താ ഈ പെണ്ണ് പറയുന്നത് എന്ന് നോക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് അതിൻ്റെ അകത്തൊരു സ്കാം പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമേ വീഡിയോസ് ഒക്കെ കാണുന്നത്.
ആ ഞാൻ അവരുടെ പേരും അവരുടെ ഇതൊന്നും യൂസ് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ ഒരുപാട് മറ്റേ
ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അതായത് ഇപ്പോ അവരുടെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതേപോലെ നമ്മൾ പറയരുത്, അവർക്ക് ചെയ്യാം, നമ്മൾ പറയുന്നതാണ് വിഷയം.
ചെയ്തോട്ടെ.
ചെയ്തോട്ടെ. ഇപ്പോഴും അതേപോലത്തെ ഓരോ സാധനങ്ങളൊക്കെ പ്രൊമോഷനുകളും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ നമ്മളെന്ത് പറയും, നമ്മൾ പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കിടന്ന് കരഞ്ഞ് വീഡിയോ ചെയ്ത് അയ്യോ എന്നെ ഹറാസ് ചെയ്യുന്നത്, എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അവര് കരഞ്ഞ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നെ ഹറാസ് ചെയ്യുന്നത്, എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്.
ആ. അഭിജിത്തല്ലേ?
ആ
ഉം. അപ്പോ എന്താ പറയാ, അപ്പം കുറെ വീഡിയോസ് ഒക്കെ ഇതുപോലെ ചെയ്യും. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
അതെ, Okay, thank you.
Okay, thank you so much.